ഹോസ്പിറ്റലിൽ പോയിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നും ഇല്ല മൈൽഡ് പി സി ഒ ഡിയാണ് പക്ഷെ ഞാൻ പറഞ്ഞു മൈൽഡ് പി സി ഒ ഡിയാണ് അതെനിക്കും അറിയാം പക്ഷേ എന്തുകൊണ്ട് എനിക്ക് ബ്ലീഡിങ്ങ് വരുന്നില്ല എന്തുകൊണ്ട് ഞാൻ പ്രഗ്നൻറ്റ് ആകുന്നില്ല അപ്പോൾ ഡോക്ടർ ഒരു കുഴപ്പവുമില്ല ഒരു പ്രൊസീജിയർ ഉണ്ട് ലാപ്രോസ്കോപ്പി അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ലാപ്രസ്കോപ്പിക്ക് ഞാൻ വിതയായി ട്രീറ്റ്മെൻറ്റ് സർജറി ചെയ്തു സർജറി ചെയ്ത് കഴിഞ്ഞ് ആ മന്ത് തന്നെയാണ് എനിക്ക് ഒ ടിയുടെ പരീക്ഷ ഉണ്ടായിരുന്നു അത് ഞാൻ എഴുതി അത് റിസൾട്ട് വന്നപ്പോൾ അത് പാസ്സായി അപ്പം ഞാൻ ഹസ്ബൻഡ് എടുത്ത് പറഞ്ഞു നമ്മൾ എന്ത് കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞു നമുക്ക് കിട്ടിയില്ല നമ്മൾ നമ്മളെന്ത് കിട്ടില്ലെന്ന് പറഞ്ഞു നമുക്ക് കിട്ടി അത് എന്താണ് അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞാൽ വിഷമിക്കാതെ നമുക്ക് കിട്ടും നമുക്ക് വിശ്വാസത്തോടെ ഇരിക്കാൻ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റിലാണ് ഫോക്കസ് ചെയ്തിരുന്നത് പള്ളിയിലൊക്കെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നെങ്കിലും ട്രീറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് അപ്പം അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് പ്രൊസീജിയർ ചെയ്തത് അത് കഴിഞ്ഞ് പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു വീണ്ടും ടാബ്ലറ്റുകൾ സ്റ്റാർട്ട് ചെയ്തു ആ അപ്പോഴാണ് എനിക്ക് വെയിറ്റ് ചെയ്യുടെ റിസൾട്ട് വന്ന് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായ എനിക്ക് യു കെയിലേക്ക് ഓഫർ ലെറ്റർ വരുന്നത് അപ്പോൾ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിയിൽ വിളിച്ച് ഞാനിതുപോലെ ട്രീറ്റ്മെൻറ്റിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം നിങ്ങൾ കംപ്ലീറ്റ്ലി ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യണം ഈവൻ നിങ്ങൾ യു കെയിലെ പ്രഗ്നൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല നിങ്ങളെ അവിടെ അലൗ ചെയ്യത്തില്ല അങ്ങനെ പറഞ്ഞു അപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം ഉണ്ടായി ഞാൻ എന്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുമെന്ന് കോൺഫിഡൻറ്റ് ചെയ്തു അതെനിക്ക് കിട്ടുന്നില്ല അപ്പം വളരെ വിഷമത്തോടു കൂടി ഞങ്ങളൊരു തീരുമാനം എടുത്തു യു കെയിലൊക്കെ അവസാനിപ്പിക്കണോ അതോ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണോ അപ്പം അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ പരിച്ച് പാസ്സായതല്ലേ ഒയിറ്റി അപ്പം ഞങ്ങളത് ഒയിറ്റി അങ്ങ് കണ്ടിന്യൂ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി അവസാനിപ്പിക്കും അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം ഞാൻ എത്രയോ ഞാൻ മരുന്ന് കഴിച്ചു ഇഞ്ചക്ഷൻ്റെ വേദന അനുഭവിച്ചു സർജറി ചെയ്ത് ഹോസ്പിറ്റലിൽ കിടന്നിട്ടും ദൈവം എന്താ എന്നോട് കനിയാത്തേ അപ്പോൾ ഞാൻ അച്ചസ്സിൻ്റെ ഡിവി നമ്മൾ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ അതുകൊണ്ടാണോ നമുക്ക് ദൈവം കുഞ്ഞുങ്ങളെ തരാത്ത ഞാൻ പാപിയാണോ അച്ഛമ്മ അങ്ങനെ നീ വിചാരിക്കില്ല നീ പ്രാർത്ഥിക്കുക ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ പതിനാലാം തീയതി ഞാൻ യു കെയിലേക്ക് പോയി പോകുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമുണ്ട് ജോലി കിട്ടി ഞാൻ സെറ്റിൽ സെറ്റിലാകാൻ പോകുന്നു എനിക്കെന്തോ ഒരു സർക്കാർ ജോലി യു കെയിൽ കിട്ടാൻ പോകുന്നു പക്ഷെ അതിലുപരി എനിക്ക് വിഷമം എത്ര ജോലി കിട്ടി എന്ത് സമ്പാദിച്ചാലും ഒരു പൈതൽ ഇല്ലെങ്കിൽ എന്താണ് പ്രയോജനം എന്നെൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു അത് കഴിഞ്ഞിട്ട് യു കെയിൽ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്കറിയത്തില്ല അവിടെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം അപ്പം അവിടെയൊക്കെ തിരിക്കുമ്പോൾ അവിടെ ലക്ഷങ്ങളുടെ പൈസയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് അപ്പം എനിക്ക് ഭയങ്കര ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ കൂടുതൽ എൻ്റെ വിഷമം എൻ്റെ കുഞ്ഞില്ല കുഞ്ഞില്ല എന്നുള്ള വിഷമാണ് അപ്പോൾ എല്ലാവരും പറഞ്ഞു ചേച്ചി എപ്പോഴും ഇങ്ങനെ വിഷമം പറയാതെ കുഞ്ഞില്ല കുഞ്ഞില്ല അതൊരു നെഗറ്റിവിറ്റിയാണ് ചേച്ചി ഞങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞില്ല നമുക്ക് നോക്കാം അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നീ അവിടെ ചെന്ന് നിൻ്റെ പരീക്ഷ പിന്നെയും കുറേ പരീക്ഷകളുണ്ട് അതെല്ലാം പാസ്സായി നിൻ്റെ രജിസ്റ്റർ നമ്പർ കിട്ടി കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു അപ്പം എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്ന് ഞാൻ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പം എൻ്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എടി കൃപാസനം എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ ഒരു സ്ഥലമുണ്ട് അവിടെ പോയി ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുണ്ട് ഞാനപ്പം അതിൻ്റെ സാക്ഷിയൊക്കെ കണ്ടു അപ്പം ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു ഞാൻ ഓയിറ്റ് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പോയി ഉടമ്പടി എടുക്കുന്നു പത്രം കൊണ്ടുവരുന്നു ഒക്കെ ഞാൻ കാണുന്നുണ്ട് പക്ഷെ ഞാനതൊന്നും കൂടുതൽ കാര്യമാക്കിയില്ല ഞാനതൊന്നും അവരോട് ചോദിക്കാനും പോയില്ല എന്തോ വന്നാലും പറയുന്ന ഉടമ്പടിയുണ്ട് പ്രാർത്ഥനയൊക്കെ കാലത്തെണ്ണിട്ട് ചൊല്ലണം അപ്പം ഞാൻ ആയിക്കോട്ടെ അതേക്കുറിച്ച് അന്വേഷിക്കാന്ന് ഞാൻ പോയില്ല അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തയോ അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അപ്പോൾ അമ്മ പറഞ്ഞു നീ എൻ്റെ ഹസ്ബൻഡ് എന്ന് വരുന്നു അന്ന് ഞാൻ ഉടമ്പടി തൈലോ ഉപ്പും ഞാൻ നിനക്ക് കൊടുത്തു വിടാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അപ്പം അച്ചാശം വന്നത് മെയ് ഏഴാം തീയതിയാണ് മെയ് ഏഴാം തീയതി അച്ചാശം വന്നപ്പോൾ ഉടമ്പടി തൈലോ ഉപ്പും കൊണ്ടുവന്നു അപ്പോൾ അന്ന് തൊട്ട് ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു തൈലോ ഉപ്പും അത് കഴിഞ്ഞ് അപ്പോൾ നവംബർ തൊട്ട് ഞാൻ കംപ്ലീറ്റ്ലി അതിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് ഒരു മാസം പോലും ബ്ലീഡിങ് ഒന്നും ആവുന്നില്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് ജൂൺ ആയപ്പോൾ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞമ്മ ഞാൻ ഉടമ്പടിത്തായാലും ഉപ്പ് ഞാൻ ഭക്ഷിക്കുന്നുണ്ടല്ലോ പക്ഷേ എനിക്ക് ഇതുവരെയായിട്ടും ബ്ലീഡിങ്ങും ആകുന്നില്ല ഒന്നും ആകുന്നില്ലല്ലോ എന്ന് അപ്പോൾ അതൊരു ജൂൺ പതിനാലാം തീയതിയാണ് അപ്പോൾ അമ്മ എന്നെടുക്കുന്ന് പറഞ്ഞു നീ ആ ഉടമ്പടിത്തൈൽ വിശ്വാസത്തോടെ നിൻ്റെ വയറ്റിൽ തേച്ച് നീ പ്രാർത്ഥിക്കുക മാതാവ് ഉറപ്പായിട്ടും അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ജൂൺ പതിനാലാം തീയതി രാത്രി കുരിശുവര കഴിഞ്ഞ് ഞാൻ വയറ്റിൽ ഉടമ്പടിത്തൈൽ എൻ്റെ ആ ലാപ്രകോപ്പ് ചെയ്ത മൂന്ന് പാടുണ്ട് അപ്പോൾ ഞാൻ അവിടെയൊക്കെ തേച്ചിട്ട് ഞാൻ വിഷമത്തോട് പറഞ്ഞു മാതാവ് എൻ്റെ ശരീരം കുത്തിമുറിച്ചതാണ് എന്നിട്ടും എനിക്ക് എന്തേ ഒരു ബലമില്ലാത്തത് നീ ഒരു അത്ഭുതം ഒരത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഉടമ്പടിത്തൈൽ വയറ്റിൽ തേച്ച് പ്രാർത്ഥിച്ച് ഞാൻ രാത്രി കിടന്നുറങ്ങി അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എനിക്ക് ലോങ് ഡേ ഡ്യൂട്ടിയാണുള്ളത് അപ്പം രാവിലെ ഒരു അഞ്ചുമണിയൊക്കെയായപ്പോൾ എണ്ണിട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വെറ്റായിട്ട് അങ്ങ് ഫീൽ ചെയ്യും എൻ്റെ ബോഡി മൊത്തം അപ്പോൾ ഞാൻ എണ്ണിട്ട് എന്താ സംഭവിച്ചു നോക്കിയപ്പോൾ എൻ്റെയൊക്കെ ഭയങ്കര ബ്ലീഡിങ് എൻ്റെ ദേഹത്തുനിന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ബ്ലീഡിങ് അപ്പം ഞാൻ പറഞ്ഞാൽ ഇത് തന്നെ ഇത്ര ഭയങ്കര ബ്ലീഡിങ്ങ് പേടിയാവുന്ന എൻ്റെ ഇത്ര എൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം പോകുന്നത് പെട്ടെന്ന് ഞാൻ ഓർത്തത് എൻ്റെ അടിവേറ്റ് തെച്ച് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു എന്ന് ഞാൻ ഓർത്തത് അപ്പോൾ ഞാൻ ശരിക്കും എനിക്കൊരു ശരിക്കും മാതാവ് പ്രവർത്തിച്ച് തുടങ്ങി എനിക്ക് മനസ്സിലായി എന്നിട്ട് ഞാൻ ഓടിപ്പോയി ടോയ്ലറ്റിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് എനിക്ക് ഭയങ്കര ഹെവി ബ്ലീഡിംഗ് ആയിട്ട് ഞാൻ മൂന്ന് ദിവസം ഞാൻ സിഗ്ലീവ് എടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല അത് കഴിഞ്ഞിട്ട് ജൂലൈ ലാസ്റ്റ് ആയപ്പോഴും എനിക്ക് പ്രഗ്നൻസിയുടെ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിലും ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നെഗറ്റീവാണ് ആ അപ്പം ഞാൻ എനിക്ക് എനിക്ക് ബ്ലീഡിങ് ആയി മരുന്നൊന്നും കഴിക്കാതെ ഉടമ്പടിത്തേക്ക് തേച്ചിട്ട് പിന്നെ എന്താ എനിക്ക് പീരീഡ്സ് പോ ഇത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കാത്തതെന്ന് ചോദിച്ചു അപ്പം അച്ഛനും പറഞ്ഞു നമുക്ക് ഇന്നോട്ടൊരു തീരുമാനമെടുക്കാം നമ്മൾ ഇനിയും ഒരു ഹോസ്പിറ്റലിലും പോയി ഒരു ഡോക്ടറെയും കാണില്ല ഒരു മരുന്നും കുഞ്ഞിന് വേണ്ടി കഴിക്കില്ല അമ്മ മാതാവിനെന്ന് നമുക്കൊരു കുഞ്ഞിനെ തരാൻ താല്പര്യമുണ്ട് അന്ന് മാതാവ് തരും അന്ന് മാത്രം നമ്മുടെ ഒരു അപ്പനും അമ്മയായാൽ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ജൂലൈ കഴിഞ്ഞു ഓഗസ്റ്റ് കഴിഞ്ഞു സെപ്റ്റംബർ പകുതി ആയപ്പോൾ തൊട്ട് എനിക്ക് അടിവയറ്റ് ഭയങ്കര വേദന എനിക്ക് ടോട്ടലി കംപ്ലീറ്റ്ലി ഒരു പീരീഡ്സ് വരുന്ന സിംറ്റംസ് ഒക്കെ എനിക്ക് തോന്നി തുടങ്ങി അപ്പൊ ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ ബ്ലീഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യും പക്ഷെ എനിക്ക് ശരീരത്തിൽ ബ്ലീഡിങ് ഒന്നും വരുന്നില്ല അപ്പോൾ അമ്മയെ വിളിച്ചപ്പോൾ അമ്മ എന്നെടുക്ക പറഞ്ഞിട്ട് നീ പോയിന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്തെങ്കിലും കാണാതിരിക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ആണോ എനിക്ക് പക്ഷേ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് എനിക്ക് ബ്ലീഡിങ് ഒന്നും ആയിട്ടില്ലല്ലോ അപ്പം പിന്നെ എങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത് അമ്മ പറഞ്ഞു എടി മാതാവിന്റെ പ്രവർത്തിക്കാൻ ഒരു നിമിഷം മതി നീ പോയി നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ രാവിലെ എണ്ണീറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എണ്ണീട്ട് പ്രഗ്നൻസി ഒക്കെ എടുത്ത് വെച്ചിട്ട് യൂറിനൊക്കെ എത്താൻ ഒഴിച്ചിട്ട് ഞാൻ തിരിഞ്ഞ് നിന്ന് പല്ലുതേക്കും അപ്പോൾ ഞാൻ ഓ എത്രയോ തവണ ചെക്ക് ചെയ്ത് നോക്കിയതാ പിന്നെ പിരീഡും ആകാതവണ പ്രെഗ്നൻ്റ് ആകെ ഇത് ഞാൻ തിരിഞ്ഞു പല്ല് തേച്ചിട്ട് തിരിഞ്ഞു നോക്കിപ്പോ രണ്ടു വര അപ്പൊ ഞാൻ എന്റെ വീണ രണ്ടു വരയോ എന്നിട്ട് ഞാൻ ഓടി അച്ഛൻ കഴിയുമ്പോൾ അച്ഛൻ അച്ഛൻ ഈ പ്രഗ്നൻസി ടെസ്റ്റ് കിട്ടും നോക്കിട്ട് രണ്ടു വരച്ചെന്ന് പറഞ്ഞ ആടി രണ്ടു വരെയുണ്ട് എന്നിട്ട് ഞാൻ ഡ്യൂട്ടി ചെന്ന് കഴിഞ്ഞിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോസിറ്റീവ് എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി അത് കഴിഞ്ഞ് ഞങ്ങൾ മിഡ് വൈഫിനെടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ അഞ്ച് വീക്ക് ഫൈവ് വീക്ക്സ് അപ്പോൾ മിഡ് വൈഫ് എന്നോട് ചോദിച്ചത് നിനക്ക് എന്നാ ലാസ്റ്റ് ബ്ലീഡിങ് ആയിരുന്നു ഞാൻ പറഞ്ഞു ജൂൺ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചാം തീയതി ബ്ലീഡിങ് ആയിട്ട് നിനക്കിപ്പോൾ ഫൈവ് വീക്കേ ആയിട്ടുള്ളൂ ശരിക്കും നിനക്ക് മൂന്ന് മൂന്നര മാസം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞില്ല അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ പ്രേർ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അപ്പം അവർ പറഞ്ഞു അവർ ഇംഗ്ലീഷ് അവർ പറഞ്ഞു ഒരു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് വളരെ കൂടി അങ്ങനെ പ്രഗ്നൻസി കൺഫേം ചെയ്തു ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു എനിക്ക് മാതാവ് പ്രവർത്തിച്ച് ഞാൻ ആയി ഞാൻ മെഡി ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കാതെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്തിലൂടെ എനിക്ക് ആയി അത് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് എന്ന് കഴിഞ്ഞപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മാതാവിൻ്റെ കാശുരൂപം തന്നു ആക്ച്വലി എനിക്കത് കണ്ടിട്ട് എനിക്ക് എനിക്കറിയത്തില്ല അത് കാശുരൂപമായിരുന്നുള്ള കാര്യം ഞാൻ അത് കണ്ടിട്ടില്ല അതിന് മുന്നേ ചേച്ചി ഇത് കയ്യിൽ വെച്ചു ചേച്ചി പ്രഗ്നൻ്റ് അല്ലേ ചേച്ചി നമ്മൾ ഹെവി ഡ്യൂട്ടി ചെയ്യുന്നതല്ല െ അപ്പോൾ ഒരിക്കലും വേണ്ടാത്തതായിട്ട് ഒന്ന് നെഗറ്റീവായിട്ട് സംഭവിക്കാണ്ട് ചേച്ചിക്ക് ഈ മാതാവിൻ്റെ സംരക്ഷണം ചേച്ചിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇത് കുർബാസനത്തിൻ്റെ ആണോ ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടാണെനിക്ക് അമ്മമാതാവ് എനിക്ക് കുഞ്ഞിനെ തന്നതെന്ന് പറഞ്ഞു പേച്ചോള് പറഞ്ഞു ചേച്ചി ഇത് കുർബാസനത്തിൻ്റെ കാശുരുപാണേച്ചി കൈ വച്ചോളാൻ പറഞ്ഞു അപ്പം എൻ്റെ പ്രഗ്നൻസിൽ ഉടനീളം ഞാനത് കൊന്തയിൽ കുരുത്തിയിട്ട് എൻ്റെ കഴുത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ ഏഴാം മാസം ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് ബാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു നാട്ടിലാണ് ഞാൻ ബാക്കി കൺസൾട്ട് ചെയ്തത് നാട്ടിൽ കാണിച്ച് കഴിഞ്ഞ് ഇപ്പം നോർമൽ അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല ഒരു കുഴപ്പമില്ല പേടിക്കണ്ടാന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് മെയിൽ പ്ര ഡെലിവറിക്കായിട്ട് നോർമൽ പെയിൻ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു കോംപ്ലിക്കേഷനും ഇല്ല നോർമൽ ഡെലിവറി ആയിരിക്കുമെന്ന് പറഞ്ഞു പെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഉള്ളു പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അയ്യോ കുഞ്ഞുള്ളിൽ മഷി ഇട്ടു കോംപ്ലിക്കേഷൻ ആണല്ലോ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ മോളെ ഒറ്റയിൽ കൊണ്ടുപോകണം ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കുഞ്ഞിനകടെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരപകടവും ഇല്ല അമ്മമാതാവും തന്ന അനുഗ്രഹമാണ് ഒരു കുഴപ്പവും ഇല്ലാതെ ഈ കുഞ്ഞിനെ എന്റെ കയ്യിൽ എത്തിക്കുമോ എന്ന് ഞാൻ മനസ്സിലേക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു അങ്ങനെ ഒറ്റയിൽ കയറി എൽ എസ് സി എസ് സി മെയ് ആറാം തീയതി രാത്രി പത്തിരുപത്തി രണ്ടായപ്പോൾ ഞങ്ങളുടെ മകനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈ കിട്ടി പുറത്ത് വന്നപ്പോൾ നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കുറച്ച് നേരം കൊണ്ട് വൈകിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന് പോയതിനെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് ഒത്തിരി ലോ ആയി പോകായിരുന്നു അപ്പം ഞാൻ മനസ്സിൽ എന്ത് ലോ ആയപ്പോലും ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ ഉള്ളതാണ് അങ്ങനെ ഞങ്ങൾ ഞങ്ങളിവന് നോബ ജോസഫ് നിഖിൽ എന്ന് പേര് ഇട്ടു യോസ പിതാവിൻ്റെ നാമത്തിലാൺകുഞ്ഞായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയുള്ള കാലത്തും ഞങ്ങൾക്കും ഞങ്ങളുടെ മകനും മാതാവിൻ്റെ പൂർണ്ണ അനുഗ്രഹവും ഇവൻ ആയുസും ആരോഗ്യത്തോടു കൂടി മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ ഒന്ന് പ്രാർത്ഥനയോടുകൂടി സാക്ഷി അവസാനിപ്പിക്കുന്നു പ്രവർത്തനങ്ങളൊക്കെ